Cherupuzha Padathadam P Gopalan സ്മാരക വായനശാലയുടെ ഒന്നാം വാർഷികവും പുതുവത്സരാഘോഷവും സമുചിതമായി ആഘോഷിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Padathadam P Gopalan സ്മാരക വായനശാലയുടെ ഒന്നാം വാർഷികവും പുതുവത്സരാഘോഷവും സമുചിതമായി ആഘോഷിച്ചു. പ്രശസ്ത ആയുർവേദ ഡോക്ടർ ജിനോ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചാല് കുട്ടികളുടെ നേട്ടങ്ങളായിരിക്കും സന്തോഷം നൽകുന്ന കാര്യം. നമ്മളിവിടെ ഇരുന്ന് ഇവിടെ കൂടിയിരിക്കുമ്പോൾ ഈ പരിപാടിയൊക്കെ, ഈ ഉദ്ഘാടന പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുന്ന കലാപരിപാടികളിലായിരിക്കും സന്തോഷം നൽകുന്ന കാര്യം. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയായിരിക്കും നമ്മൾ കാത്തിരിക്കുന്നുണ്ടാവുക. ഓരോ വ്യക്തികൾക്ക് ഓരോന്നാണ് സന്തോഷം നൽകുന്ന കാര്യം. പക്ഷേ 85 വർഷം ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയതിനു ശേഷം കിട്ടിയിരിക്കുന്ന ഉത്തരം ഇതൊന്നുമല്ല. ബന്ധങ്ങളാണ് ഒരു മനുഷ്യന് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യം. ഞാനൊരു ഡോക്ടറാണ്, ഞാൻ പഠിച്ചു, ഡോക്ടറായി, cherupuzha യിൽ ക്ലിനിക്കിട്ടു, ഞാൻ അവിടെ വന്നിരുന്നു. എൻ്റെ സമൂഹം എന്നെ അംഗീകരിക്കുന്നില്ലെങ്കിൽ, ആ ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറയുന്നില്ലെങ്കിൽ, ആ ഡോക്ടർ നല്ലതാണെന്ന് പറയുന്നില്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുകയുള്ളൂ. ആരും എന്നെ വന്ന് കാണാനില്ലെങ്കിൽ ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ഞാനാവുന്നത് എൻ്റെ അധ്വാനം കൊണ്ട് മാത്രമാണോ? ഞാൻ ഞാനാവുന്നത് നിങ്ങളും കൂടി ഉണ്ടാവുമ്പോഴാണ്.
പഞ്ചായത്ത് അംഗം ലൈസമ്മ പനക്കൽ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ എ പി വിനോദ് സാംസ്കാരിക പ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ സ്വാഗതവും സെക്രട്ടറി നിമിഷ എൻ ജോൺസ് നന്ദിയും പറഞ്ഞു.
ഒന്ന് ഇറങ്ങിക്കൂടായിരുന്നു? ആരും ഇറങ്ങിയില്ല, അതുകൊണ്ട് ഞാനും ഇറങ്ങിയില്ല. ആനന്ദന്റെ ആൾക്കൂട്ടവും ഇതുപോലുള്ള നിസ്സംഗതയെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. മനസ്സ് മരുഭൂമിയാക്കാനല്ല, മനസ്സ് ഹരിതാപമാക്കാനാണ് വായനയുടെ ആവശ്യം. വായനശാലകൾ ഇഷ്ടം പോലെ പെറ്റുവരികണം. മൊബൈലുകളല്ല, കൂട്ടായ്മകളാണ് ആവശ്യം. ഉദ്ഘാടകനായ ജിനോ ഗോപാൽ പറഞ്ഞു, ഒരു വായനശാലയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളുടെ കൂട്ടായ്മകൾ, നമ്മുടെ മക്കൾ കൊച്ചുമക്കളെല്ലാം ഒന്നിച്ചിരിക്കാൻ നമ്മളൊരു വേദി ഒരുക്കണം. അത് വായനശാലകളാവണം. ഇവരുടെ ഐക്യപ്പെടൽ നമ്മുടെ സമൂഹത്തിന്റെ വിജയത്തിന് എത്രയും അനിവാര്യമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പട്ടുറുമാൽ ഫെയിം ടെസ്ലിൻ ഷാജി തോമാപുരത്തിന്റെ കരോക്കെ ഗാനമേളയും നടന്നു.
ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ
മോഹമുന്തിരി വറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്.
ومال حبيبي مالو؟ قولوا لي واش جرالو؟ البارح كان يبغيني، اليوم
ഞെട്ടി, ഹൃദയം പൊട്ടി, വഴിയും തെറ്റി, ഇവിടെത്തി സിറ്റി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.